വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടി ചരിത്ര നേട്ടവുമായി ഇന്ത്യയുടെ 19-കാരി ദിവ്യ ദേശ്മുഖ്. ജോർജിയയിലെ ബാത്തുമിയിൽ നടന്ന ലോക ചെസ് കിരീട പോരാട്ടത്തിന്റെ ഫൈനലിൽ രണ്ട് ഇന്ത്യൻ താരങ്ങളാണ് കിരീടത്തിനായി ഏറ്റുമുട്ടിയത്.
ഫൈനലിലെ ടൈ ബ്രേക്കറിൽ ഇന്ത്യയുടെ കൊനേരു ഹംപിയെ പരാജയപ്പെടുത്തിയാണ് ലോക ചെസ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരി എന്ന നേട്ടം ദിവ്യ ദേശ്മുഖ് സ്വന്തമാക്കിയത്. ഫൈനലിലെ ആദ്യ രണ്ട് മത്സരങ്ങൾ സമനിലയിൽ അവസാനിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് മത്സരം ടൈ ബ്രേക്കറിലേക്ക് കടന്നത്. ടൈ ബ്രേക്കറിലെ ആദ്യ റാപ്പിഡ് മത്സരം സമനിലയിൽ അവസാനിച്ചു. രണ്ടാം മത്സരത്തിൽ കറുത്ത കരുക്കളുമായി കളിച്ച ദിവ്യ ദേശ്മുഖ് കൊനേരു ഹംപിയെ കീഴടക്കി കിരീടം സ്വന്തമാക്കുകയായിരുന്നു. ഈ നേട്ടത്തോടെ ഗ്രാൻഡ് മാസ്റ്റർ പദവിയും ദിവ്യയെ തേടിയെത്തി. ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടുന്ന നാലാമത്തെ ഇന്ത്യക്കാരിയായി ദിവ്യ. ചരിത്ര നേട്ടം കുറിച്ച ദിവ്യ ദേശ്മുഖിനെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അഭിനന്ദിച്ചു. ദിവ്യ ദേശ്മുഖിന്റെ നേട്ടത്തിൽ രാജ്യം ഏറെ അഭിമാനിക്കുന്നതായി രാഷ്ട്രപതി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. മത്സരത്തിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച കൊനേരു ഹംപിയെയും രാഷ്ട്രപതി അഭിനന്ദിച്ചു. രാജ്യത്തെ യുവജനതയ്ക്ക് പ്രചോദനം നൽകുന്ന വിജയമാണിതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കൊനേരു ഹംപിയെയും പ്രധാനമന്ത്രി പ്രശംസിച്ചു. കേന്ദ്ര കായികമന്ത്രി മൻസുഖ് മാണ്ഡവ്യ കൊനേരു ഹംപിയെയും ദിവ്യ ദേശ്മുഖിനെയും അഭിനന്ദിച്ചു. മുൻ ലോക ചാമ്പ്യൻ വിശ്വനാഥൻ ആനന്ദ് ഇരു കായിക താരങ്ങളെയും അഭിനന്ദിച്ചു. ഇന്ത്യൻ ചെസ്സിന്, പ്രത്യേകിച്ച് വനിതാ ചെസ്സിന് ഏറെ അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണിതെന്ന് അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിച്ചു. News desk, Doordarshan.